ഹദീസുകളുടെ സ്ഥാനത്ത് വെക്കാൻ പറ്റുന്നത് ഏതാ ഉള്ളത്? ഈ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം അവർ ചില നിയമങ്ങൾ എഴുതിയുണ്ടാക്കിയിട്ട് പറയും, ഈ നിയമങ്ങൾക്കെതിരെ, ഞങ്ങൾ ഈ പഠിപ്പിക്കുന്ന കിതാബിലുള്ള നിയമങ്ങൾക്കെതിരെ ആയത്ത് കണ്ടാലും സ്വീകരിക്കാൻ പറ്റൂല, ഹദീസ് കണ്ടാലും സ്വീകരിക്കാൻ പാടില്ല. ആയത്തിനെതിരാണെങ്കിലും ഹദീസിനെതിരാണെങ്കിലും ഞങ്ങൾ നിങ്ങളോട് പരിചയപ്പെടുത്തുന്ന ചില കിതാബുകളുണ്ട്. ആ കിതാബിലുള്ളതേ സത്യസന്ധതയുള്ളൂ, അതേ സ്വീകരിക്കാൻ നിർവാഹമുള്ളൂ, അതേ നമുക്ക് പിൻപറ്റാൻ നിർവാഹമുള്ളൂ. ഇതിൽ കാണുന്ന ആശയങ്ങൾ ബാഹ്യമായി ആയത്തിനെതിരോ ഹദീസിനെതിരോ എന്നൊക്കെ തോന്നിയാലും അതിലേക്ക് പോകല്ല. ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന ഈ കിതാബ് മാത്രമേ പിന്തുടരാവൂ എന്ന് ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ വിലപ്പെട്ട നിമിഷങ്ങളെ അള്ളാന്റെ ദീനിന്റെ യഥാർത്ഥമായ മാർഗങ്ങളിലേക്ക് പഠിക്കുന്നതിന് തിരിച്ചുവിടുന്നതിന് പകരം അതാ മറ്റ് വഴികളിലേക്ക് അവരുടെ ഊർജത്തെയും അവരുടെ ധനത്തെയും അവരുടെ സമയത്തെയും തിരിച്ചുവിട്ടുകൊണ്ടുള്ള അധപ്പതനത്തിലേക്ക് ലോകം നീങ്ങുമ്പോ സലഫി പ്രവർത്തകന്മാർ ഉണർന്നുകൊണ്ട് ജനങ്ങളോട് എന്ത് പറയുന്നു? എന്താ അവര് പറയുന്നത്? അവര് പറയുന്നത്, നിങ്ങൾ ഖുർആൻ പഠിക്കണം, നിങ്ങൾ ഹദീസ് മനസ്സിലാക്കണം. ആ ഹദീസും ഖുർആനും സഹാബത്ത് എങ്ങനെയാണോ മനസ്സിലാക്കിയത് അതുപോലെ തന്നെ മനസ്സിലാക്കണം. ചില ആളുകൾ പറയാറുണ്ട്, അതാ സലഫികൾ വന്ന് ആയത്തോതും അവര് ഹദീസോതും, എന്നിട്ട് അവർക്ക് തോന്നിയ അർത്ഥമാണ് അവർ വെക്കാറുള്ളത്. ഓ ഉമ്മമാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ആ ഒരു ഏർപ്പാട് സലഫികൾക്കില്ല. അള്ളാന്റെ കിതാബ് ഓതിയിട്ട് നബിതങ്ങളുടെ ഹദീസ് ഉദ്ധരിച്ചിട്ട് അതെങ്ങനെയാണോ മുൻഗാമികൾ മനസ്സിലാക്കിയത് അങ്ങനെ മനസ്സിലാക്കലല്ലാതെ സ്വന്തം ഒരു വ്യാഖ്യാനം പറയുന്ന ഏർപ്പാട് സലഫികൾക്കില്ല. അത് സ്വഹാബത്ത് എങ്ങനെയാണോ മനസ്സിലാക്കിയത്, അള്ളാനെ വിശ്വസിക്കേണ്ടത് എങ്ങനെയാണ്? സലഫികൾ ലോകത്തോട് പറയുന്നു, നിങ്ങൾ അള്ളാനെ മനസ്സിലാക്കേണ്ടത് ഈ തലമുറയുടെ ആദ്യത്തെ തലമുറയായ സ്വഹാബത്ത് എങ്ങനെയാണോ അള്ളാനെ മനസ്സിലാക്കിയത് അങ്ങനെ തന്നെ മനസ്സിലാക്കിക്കൊള്ളണം. സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ എങ്ങനെയാണോ വിശ്വസിച്ചത് അങ്ങനെ തന്നെ വിശ്വസിച്ചോളണം. സ്വഹാബത്ത് മലക്കുകളിൽ എങ്ങനെയാണോ വിശ്വസിച്ചത് അങ്ങനെ തന്നെ വിശ്വസിച്ചോളണം. സ്വഹാബത്ത് കിതാബുകളിൽ എങ്ങനെയാണോ വിശ്വസിച്ചത് അങ്ങനെ തന്നെ വിശ്വസിച്ചോളണം. സ്വഹാബത്ത് എങ്ങനെയാണോ പ്രവാചകന്മാരിൽ മുഴുവനും വിശ്വസിച്ചത് അങ്ങനെ തന്നെ വിശ്വസിച്ചോളണം. സ്വഹാബത്ത് എങ്ങനെയാണോ പരലോകത്തെക്കുറിച്ച് വിശ്വസിച്ചത് അങ്ങനെ തന്നെ വിശ്വസിച്ചോളണം. സ്വഹാബത്ത് എങ്ങനെയാണോ ഖളാ ഖദറിൽ വിശ്വസിച്ചത് അങ്ങനെ തന്നെ വിശ്വസിച്ചോളണം. ഇങ്ങനെ വിശ്വാസത്തിന്റെ എല്ലാ ശാഖോപശാഖകൾ നോക്കുമ്പോഴും കർമ്മങ്ങളുടെ കാര്യം നോക്കുമ്പോഴുമൊക്കെ സ്വഹാബത്തിന്റെ ആ യഥാർത്ഥമായ സിദ്ധാന്തങ്ങളിലേക്ക് മടങ്ങണം എന്നാ സലഫികൾ പറയുന്നത്. പക്ഷേ പക്ഷേ മറ്റുള്ളവരെന്താ പറയുന്നതെന്നറിയോ? അവര് പറയും, ഞങ്ങളാണ് ശരിക്ക് സ്വഹാബത്തിനെ മനസ്സിലാക്കിയവര്, ഞങ്ങളാണ് സ്വഹാബത്തിന്റെ ആളുകൾ എന്ന് പറയും, ഞങ്ങളാണ് സ്വഹാബത്തിന്റെ ആളുകൾ എന്ന് അവര് പറയും. വാസ്തവത്തിലോ ആ സ്വഹാബത്തിന്റെ വിശ്വാസം ഇവർക്കില്ല. ആ സ്വഹാബത്തിന്റെ യഥാർത്ഥത്തിലുള്ള വിശ്വാസത്തിലല്ല ഇവര് മുന്നോട്ട് പോകുന്നത്. ഖുർആൻ അതാ ഒരു കക്ഷികളെ സംബന്ധിച്ചൊരു കാര്യം പറയുന്നുണ്ട്. അതെന്താ? എന്താണ് ഖുർആൻ പറയുന്നത്? വഇദാ ഖീല ലഹും ആമിനൂ കമാ ആമനന്നാസ് ഖാലൂ അനുഅ്മിനു കമാ ആമന السُّفَهَاء അലാ ഇന്നഹും ഹുമുസ് സുഫഹാഉ വലാകിൻ ലാ യഅലമൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന കാലത്ത് അള്ളാന്റെ കിതാബ് ഓതിക്കൊടുത്തുകൊണ്ട് ആ കിതാബങ്ങ് കൃത്യമായി ഓതിക്കൊടുക്കുന്ന സന്ദർഭത്തിൽ വഇദാ ഖീല ലഹും, അവ ചില മുനാഫിക്കീങ്ങളായ കക്ഷികളുണ്ടവിടെ, അവരായത്ത് കേൾക്കുന്നു, ഹദീസ് കേൾക്കുന്നു, അതിന്റെ ആളുകളാണെന്നാണ് വെപ്പ് പുറത്തേക്ക്, പക്ഷേ ഉള്ളിൽ അവരുടെ വിശ്വാസം ശരിയല്ല. അത്തരത്തിലുള്ള കക്ഷികളോട് ഖുർആൻ അവരെ സംബന്ധിച്ച് പറയുന്നതെന്താണ്? വഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ ആമിനൂ, നിങ്ങൾ വിശ്വസിക്കണേ, കമാ ആമനന്നാസ്, സ്വഹാബത്താകുന്ന ജനങ്ങൾ വിശ്വസിച്ചതുപോലെ, ജനങ്ങൾ വിശ്വസിച്ചതുപോലെ നിങ്ങളും വിശ്വസിക്കൂ. ശരിക്ക് ശ്രദ്ധിച്ചോ, ജനങ്ങൾ വിശ്വസിച്ചതുപോലെ എന്ന് പറഞ്ഞാൽ അവിടെ അന്നാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വഹാബത്താണ്. ആ സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ നിങ്ങളും അള്ളാഹിനെ കുറിച്ചും വിശ്വാസ കാര്യങ്ങളെ സംബന്ധിച്ചുമൊക്കെ നിങ്ങൾ വിശ്വസിച്ചേക്കണേ എന്നവരോട് പറയപ്പെട്ടാൽ ഖാലൂ, അവര് തിരിച്ചെന്താ മറുപടി പറഞ്ഞത്? അനുഅ്മിനോ, ഞങ്ങൾ വിശ്വസിക്കണമെന്നോ, ഞങ്ങൾ വിശ്വസിക്കണമെന്നോ, കമാ ആമന സുഫഹാ, വിഡ്ഢികൾ വിശ്വസിച്ചതുപോലെ. കണ്ടോ, മുനാഫിക്കീങ്ങളന്ന് സഹാബത്ത് വിശ്വസിച്ചതുപോലെ വിശ്വസിക്കാൻ പറയുമ്പോ വിഡ്ഢികൾ വിശ്വസിച്ചതുപോലെ ഞങ്ങൾ വിശ്വസിക്കുകയോ? ഏയ്, ഞങ്ങളെ അതിന് കിട്ടൂല എന്നാണ് പറഞ്ഞത്. ഖുർആൻ അവരെ സംബന്ധിച്ച് പറയുന്നു, അലാ, അറിയുക, ഇന്നഹും, നിശ്ചയമായും അവർ, ഹും, അവര് തന്നെയാണ്, അസ്സുഫഹാ, വിഡ്ഢികൾ അവര് തന്നെയാണ്, വലാകില്ലാ യഅലമൂൻ, പക്ഷേ അത് മനസ്സിലാക്കാനുള്ള തന്റെ ഇടം പോലും അവർക്കില്ലാതെ പോയല്ലോ.
ശരിക്ക് ചിന്തിച്ചോ, ഇവിടെ എന്താ ഇവിടുത്തെ പ്രശ്നം? സ്വഹാബത്ത് എങ്ങനെയാ പ്രിയപ്പെട്ടവരെ അള്ളാനെ വിശ്വസിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് അള്ളാഹുവിനുള്ള എല്ലാ ഗുണങ്ങളും അള്ളാഹുവിന്റെ എല്ലാ വിശേഷണങ്ങളും അള്ളാഹുവിന്റെ എല്ലാ നാമങ്ങളും അതാ ഖുർആനിൽ പറഞ്ഞതുപോലെ ഹദീസുകളിൽ വന്നതുപോലെ അപ്പടിയങ്ങ് വിശ്വസിച്ചവരാണ് സ്വഹാബത്ത്. ഒരു ഉദാഹരണം പറയട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പഠിപ്പിച്ചു കൊടുത്തു, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ രാത്രിയിലും അതാ ഒന്നാമത്തെ ആകാശത്തിലേക്ക് യൻസിലു അവൻ ഇറങ്ങുന്നു. അല്ലാഹു അതാ എല്ലാ രാത്രിയിലും അല്ലാഹു എല്ലാ രാത്രിയിലും അവൻ അനുയോജ്യമായ നിലക്ക് അതാ ഒന്നാമത്തെ ആകാശത്തേക്ക് ഇറങ്ങുന്നു. എന്നിട്ടവൻ പറയും, ആരുണ്ട് എന്നോട് പ്രാർത്ഥിക്കാൻ, ഞാനവന്റെ പ്രാർത്ഥനക്ക് ഉത്തരം നൽകാം. ആരുണ്ട് എന്നോട് പുറത്തു തരണേ എന്ന് ദുആ ചെയ്യാൻ, ഞാൻ അവന് പുറത്തു കൊടുക്കാം. ആരുണ്ടെന്നോട് ആവശ്യങ്ങൾ ചോദിക്കാൻ, ഞാൻ അവന്റെ ആവശ്യങ്ങൾ വീട്ടിക്കൊടുക്കാം. ആരുണ്ട് എന്നോട് തൗബ ചെയ്യാൻ, ഞാൻ അവന്റെ തൗബ സ്വീകരിക്കാം എന്നിങ്ങനെ പറയുന്ന ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോദിക്കൊടുത്തപ്പോ ഒരൊറ്റ സ്വഹാബിയും എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചില്ല, ഓ റസൂലേ, അള്ള എങ്ങനെയാ ഇറങ്ങുക, അള്ള എങ്ങനെയാണ് ഇറങ്ങുക, എങ്ങനെയാണ് ആ ഇറക്കം എന്ന് ചോദിച്ചില്ല. അതേ അവസരത്തിൽ കാലം കുറച്ച് കഴിഞ്ഞിട്ടതാ ചില പഴച്ച കക്ഷികൾ രംഗത്ത് വന്നില്ലേ? അതാ ഇന്നും അതിന്റെ അനുയായികൾ ലോകത്ത് ഊര് ചുറ്റുകയാണ്. അവരതാ അവരോട് ഈ ഹദീസ് പറഞ്ഞാൽ അവര് പരിഹസിക്കുന്നു, അവര് കളിയാക്കുന്നു, അവരതാ പുച്ഛിക്കുന്നു. സലഫികളുടെ അള്ള ഇറങ്ങുന്ന അള്ളയാണ്, ഇറങ്ങുന്ന അള്ളയാണെന്ന് പറഞ്ഞിട്ടവര് പരിഹസിക്കുകയാണ്.
അല്ല എല്ലാ രാത്രിയും ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും, എല്ലാ രാത്രിയും ഒന്നാം ആകാശത്തിൽ ഇറങ്ങി വരും. അപ്പൊ ചെറുപ്പക്കാരൻ കുട്ടി ചോദിച്ചു, അല്ല മാഷേ, അല്ല ഒന്നാം ആകാശത്തിലേക്ക് എല്ലാ രാത്രിയും ഇറങ്ങി വരികയാണെങ്കിൽ അമേരിക്കയിലെ രാത്രിയാകുമ്പോ അല്ല ഇറങ്ങുക, അല്ലെങ്കിൽ ഇന്ത്യയിലെ രാത്രിയാകുമ്പോ? അപ്പോഴായി മാഷ ആലോചിക്കുന്നത്, ഞാൻ മുജാഹിദായി കുടുങ്ങിയല്ലോ. കാരണം ലോകത്തെ എല്ലാ സമയത്തും ഇല്ല സുഹൃത്തെ രാത്രിയും പകലും. ഇവിടെ രാത്രിയാ വേറെ സ്ഥലത്ത് പകല്, വേറെ സ്ഥലത്ത് രാത്രി ഇവിടെ പകല്. അല്ല എല്ലാ രാത്രിയും ആകാശത്തു നിന്ന് ഇറങ്ങിരു എന്ന് പറഞ്ഞാലോ, അല്ല എല്ലാ മിനിറ്റിലും ഇറങ്ങണോ, പിന്നെ കാര്യം ഉണ്ടാവില്ല. അല്ല ഇങ്ങനെ കറങ്ങനെ തൊട്ടിലല്ലേ അല്ല, ഇങ്ങനെ ചുറ്റണ്ട അല്ല.
ഓ മുജാഹിദേ, ഓ സലഫികളെ, നിങ്ങളുടെ അള്ള ഏത് രാത്രിയിലാ ഇറങ്ങാ?
അമേരിക്കയുടെ രാത്രിയിലാണോ? ഇന്ത്യൻ രാത്രിയിലാണോ? യൂറോപ്യൻ രാത്രിയിലാണോ? ഏത് നാട്ടിലെ രാത്രിയിലാ അള്ള ഇറങ്ങുക? അപ്പൊ ലോകത്ത് ഇപ്പോൾ ഒരു സ്ഥലത്ത് പകലാണെങ്കിൽ മറ്റൊരു സ്ഥലത്ത് രാത്രിയാണ്. ഇപ്പോൾ ഇവിടെ രാത്രിയാണെങ്കിൽ ലോകത്തിന്റെ മറ്റൊരു ഭാഗത്ത് പകലാണ്. ഇങ്ങനെ ഇടക്കിടക്ക് രാത്രി ഇങ്ങനെ എപ്പോഴും തീരാതെ ഒരു ഭാഗത്തുണ്ടാകുമ്പോ നിങ്ങളുടെ അള്ളാക്ക് ഇറങ്ങലല്ല കറങ്ങലല്ലേ പണിയുണ്ടാകൂ. അതുകൊണ്ട് എന്തൊരു വിഡ്ഢിത്തമാണ് നിങ്ങൾ ഈ പറയുന്നത്. നിങ്ങളുടെ ഈ വിശ്വാസം, അള്ള ഇറങ്ങുമെന്ന വിശ്വാസം വിഡ്ഢികളുടെ വിശ്വാസം തന്നെ. ഇതാണെന്ന് മുനാഫിക്കും പറഞ്ഞത്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വിശ്വസിച്ചതുപോലെ, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വിശ്വസിച്ചതുപോലെ, സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ അള്ളാന്റെ റസൂൽ ആ ഹദീസ് അങ്ങ് പറഞ്ഞപ്പോ ഒരു സഹാബിയും അതിനെ കളിയാക്കിയിട്ടില്ല, ഒരു സഹാബിയും അതിനെ ചോദ്യം ചെയ്തിട്ടില്ല. അങ്ങനെ ചോദ്യം ചെയ്യാതെ അള്ള എന്താണോ പറഞ്ഞത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ പറഞ്ഞത്, അതപ്പടിയങ്ങ് നമ്മുടെ ബുദ്ധിയുടെ ഉള്ളിലിട്ട് കിഴുക്കി കുടിക്കാതെ, നമ്മുടെ ബുദ്ധിയിലിട്ടുകൊണ്ട് ഇങ്ങനെ ചർച്ച ചെയ്യാതെ ഉള്ളത് ഉള്ളത് പോലെ അങ്ങ് വിശ്വസിക്കണേ. അതാണ് സ്വഹാബത്തിന്റെ രീതി. ആ മാർഗത്തിലേക്ക് വരൂ എന്നവരോട് പറയപ്പെട്ടാൽ ഇന്നത്തെ കക്ഷികളതാ അവരുടെ അന്നത്തെ നേതാക്കന്മാര് പറഞ്ഞ അതേ മറുപടി പറയുകയാണ്. ഓ മുജാഹിദേ, നിങ്ങളുടെ ഈ വിഡ്ഢിത്തരം വിശ്വസിക്കാൻ ഞങ്ങളെ കിട്ടൂല. അവർക്കാണല്ല മറുപടി പറഞ്ഞത്. അവരാണ് വിഡ്ഢികൾ. പക്ഷേ ഞങ്ങൾ വലിയ വിഡ്ഢിത്തത്തിലാണെന്ന വിവരം പോലും ഇല്ലാതെ പോയല്ലോ. വല്ലാത്ത കഷ്ടം തന്നെ. നിങ്ങൾ നോക്കൂ, ഇന്നും ആളുകൾ പരിഹസിക്കാം. ചില മുസ്ലിയാക്കന്മാർ സ്റ്റേജുകളിൽ കയറിയിട്ട് മുജാഹിദിന്റെ അള്ള ഇങ്ങനെ ഇറങ്ങുന്ന അള്ള, കറങ്ങുന്ന അള്ള എന്നാ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് സഹാബത്ത് എങ്ങനെയാണോ വിശ്വസിച്ചത് അങ്ങനെ വിശ്വസിക്കുന്നവരാണ് സലഫികൾ. അങ്ങനെ തന്നെ വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ ഇന്ന് ചില ആളുകൾ അതിനെ പരിഹസിക്കുകയാണ്. എത്രത്തോളം അള്ളാഹുവിന് യദുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞതുപോലെ പറഞ്ഞതിന്റെ പേരിൽ, അള്ളാഹു അർശിൽ ഉപവിഷ്ടനായിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ, പരിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകളിലും എന്തൊക്കെയാണോ അള്ളാഹുവിനെ കുറിച്ച് വന്നതെങ്കിൽ അത് വിശ്വസിച്ചതിന്റെ പേരിൽ അതാ തുമ്പിക്കൈയും അതുപോലെ തന്നെ നാല് കൈയും നാല് തലയുമൊക്കെയുള്ള ചില ആളുകളുടെ ചിത്രങ്ങൾ സ്റ്റേജിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് അതാ മുജാഹിദിന്റെ അള്ള ഏകദേശം ഇതുപോലെയാണെന്ന് ഗണപതിയുടെ വിഗ്രഹത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ആ പടത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതാ മുജാഹിദിന്റെ അള്ള ഏതാണ്ട് ഇതുപോലെയാണെന്ന് ചിത്രവും പോസ്റ്ററുമൊക്കെ കാണിച്ചു കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ മുമ്പാകെ സ്വഹാബത്തിന്റെ വിശ്വാസത്തെ പരിഹസിക്കുന്ന സഖാഫിമാര് ജീവിച്ചിരിക്കുന്ന ലോകത്താ നമ്മളും ജീവിക്കുന്നതെന്ന് സാന്ദർഭികമായിട്ട് ഞാൻ എന്റെ മുഅ്മിനുകളോട് പറയുന്നു. ശരിക്കും മനസ്സിലാക്കിക്കോ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് സലഫികൾക്ക് പുതിയ ഒരു വിശ്വാസവുമില്ല. സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ, ഇമാമിങ്ങൾ വിശ്വസിച്ചതുപോലെ, താബീകൾ വിശ്വസിച്ചതുപോലെ അള്ളാഹുവിനെ സംബന്ധിച്ച് അവരതാ അവരുടെ വകയായിട്ടൊന്നും കൂട്ടിപ്പറയാതെ, വ്യാഖ്യാനിക്കാതെ, ആശയത്തെ തെറ്റിച്ച് മറ്റൊരാശയത്തിലേക്ക് കൊണ്ടുപോകാതെ ഖുർആനിലും ഹദീസിലും വന്നത് അപ്പടിയങ്ങ് വിശ്വസിക്കുന്നു. ഈ നയമായിരുന്നു സഹാബത്തിന്റെ നയം. ശരിക്കും മനസ്സിലാക്കിക്കോ. അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ, പരമകാരുണികനായ അള്ളാഹു അർശിന്മേൽ ഉപവിഷ്ടനായിരിക്കുന്നു എന്ന ആയത്തവര് കേട്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ഒരു സഹാബിക്കും ഒരു സംശയവും തോന്നിയില്ല. എങ്ങനെയാണ് ആ ഇരുത്തം, എങ്ങനെയാണ് ആ ഉപവിഷ്ടനാകലെന്നവരാരും ചോദിച്ചില്ല. ആ ഇസ്തിവാ എങ്ങനെയാണ്? അവരതാ കേട്ടത് അപ്പടിയെന്ന് വിശ്വസിക്കുകയാണ്. കാരണം അത് നമുക്ക് നമുക്ക് മനസ്സിലാകില്ലല്ലോ. അള്ളാഹ് അള്ളാനെ പറ്റി പറഞ്ഞതായതുകൊണ്ട് വിശ്വസിക്കാതിരിക്കാനും നിവൃത്തിയില്ലല്ലോ. അങ്ങനത്തെ തലമുറ കഴിഞ്ഞപ്പോ പിന്നീടതാ പിഴച്ച ചില കക്ഷികൾ വരുന്നു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ സദസ്സിലതാ അവിടുന്ന് ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സദസ്സിൽ വെച്ച് മഹാനവറുകളതാ അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ, പരമകാരുണികൻ സിംഹാസനത്തിന്മേൽ ഉപവിഷ്ടനായിരിക്കുന്നു എന്നായത്തോതിയപ്പോ ഒരാൾ എഴുന്നേറ്റുകൊണ്ട് ചോദിക്കുകയാണ്, കൈഫ, അതെങ്ങനെ, അതെങ്ങനെ അന്നൊരുത്തൻ എണീറ്റ് ചോദിച്ചതാണ്. ആ അവസരത്തിൽ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ എന്താണ് പറഞ്ഞത്? അൽ ഇസ്തിവാഉ മഅലൂം, ഉപവിഷ്ടനാകുക എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട സംഗതിയാണ്. പക്ഷേ അള്ളാനെ സംബന്ധിച്ചിടത്തോളം വൽ കൈഫിയത്തു മജ്ഹൂൽ, അള്ളാന്റെ ഉപവിഷ്ടനാകൽ എങ്ങനെയാണ് നമുക്കറിഞ്ഞുകൂടാ. എന്നാലോ നമുക്കറിയില്ലെന്ന് വിചാരിച്ച് അത് തള്ളണോ? ഒരിക്കലും തള്ളിക്കൂടാ. കാരണം അള്ള പറഞ്ഞതായതുകൊണ്ട്. വല്ലീമാനു ബിഹി വാജിബുൻ, അതിൽ അടിയുറച്ച് വിശ്വസിക്കൽ നിർബന്ധമാണ്. വസ്സുആലു അൻഹു ബിദ്ആ, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യൽ, എങ്ങനെയാണ് ആ ഇരുത്തമെന്ന്, എങ്ങനെയാണ് ആ ഇറങ്ങലെന്നൊക്കെ ആ ചോദ്യം ചെയ്യലില്ലേ?